ഗൾഫിലുള്ള മകന് പോസ്റ്റ് ഓഫീസ് വഴി അയച്ച കൊറിയർ തൃശൂരിലെത്തിയപ്പോഴേക്കും എലി കരണ്ടു. idukki കരുണാപുരം സ്വദേശി മുഹമ്മദ് ബഷീർ കൂട്ടാർ പോസ്റ്റ് ഓഫീസിൽ നിന്നും അയച്ച കൊറിയറിലെ ഭക്ഷ്യവസ്തുക്കളാണ് പൂർണ്ണമായും എലികളകത്താക്കിയത്. സംഭവത്തിൽ തങ്ങൾക്ക് യാതൊരുവിധ ഉത്തരവാദിത്വവും ഇല്ലെന്നാണ് പോസ്റ്റ് ഓഫീസ് അധികൃതർ പറയുന്നത്.
അബുദാബിയിൽ ജോലി ചെയ്യുന്ന മകന്റെ സുഹൃത്ത് കഴിഞ്ഞ ദിവസമാണ് തൃശ്ശൂരെത്തിയത്. ഇദ്ദേഹം തിരികെ പോകുന്നതിന് മുമ്പ് മകനായി അച്ചാർ ഉൾപ്പെടെയുള്ള ഭക്ഷ്യവസ്തുക്കളാണ് 23-ന് കൂട്ടാർ പോസ്റ്റ് ഓഫീസ് വഴി മുഹമ്മദ് ബഷീർ അയച്ചത്. 1 കിലോ 800 ഗ്രാമിന്റെ കൊറിയർ ബുക്ക് ചെയ്തതിന്റെ റെസിപ്റ്റും നൽകി. എന്നാൽ 3 ദിവസത്തിന് ശേഷം കൊറിയർ തൃശ്ശൂരിലെത്തിയപ്പോൾ പൂർണ്ണമായും നശിച്ച നിലയിലായിരുന്നു. സുഹൃത്ത് ഇതിന്റെ ദൃശ്യങ്ങൾ പകർത്തി മുഹമ്മദ് ബഷീറിന് അയച്ചു കൊടുത്തപ്പോഴാണ് സംഭവം പുറത്തറിയുന്നത്.
ഇവിടെ കണ്ട
പോസ്റ്റ് ഓഫീസിൽ കാശേക്കണ്ടാ ഇത് തെറ്റിന്നും പറഞ്ഞ് കള്ളന്മാര്.
ആ അവരോടൊന്ന് ചോദിച്ചു നോക്ക്. ഇതാകെ കടിച്ചു പറിച്ചിട്ടേക്കണ ഉള്ളിൽ എലിയും കണ്ട് കയറിയിട്ട്. അതാ ആ കൊറിയർ അവിടെ നിന്ന് അയച്ചതെന്ന് തോന്നുന്നു. അവിടെ ചോദിച്ചിട്ടില്ല എന്ന് പറഞ്ഞിരുന്നതെന്ന് തോന്നുന്നു. എന്നിട്ട് പോസ്റ്റ് ഓഫീസിൽ അയച്ചേക്കണം.
ആ ചെന്ന് മേടിച്ച് ഇത് കാണുമല്ലേടാ.
വല്ല കംപ്ലൈൻറ്റ് കൊടുത്തോട്ടെ. നല്ല അല്ല കടിച്ചു വെച്ചേക്കണ എലി എലിയുണ്ടോ കയ്യിലോട്ട് ആകെ പൊട്ടിപ്പൊളിഞ്ഞിരിക്കുന്നു.
കൂട്ടാർ പോസ്റ്റ് ഓഫീസിൽ നിന്ന് 23-ാം തീയതി ഒരു കൊറിയർ തൃശ്ശൂർക്ക് അയക്കുകയുണ്ടായി. അത് മുണ്ടിമൽ ഒരു ദിവസം പോസ്റ്റ് ഓഫീസിൽ ഹാൾട്ടാകുകയുണ്ടായി. നമ്മൾ മൊബൈലിൽ സെർച്ച് ചെയ്തപ്പോൾ നമുക്കത് മനസ്സിലാകുകയും ചെയ്തു. അതിനുശേഷം ഇത് തൃശ്ശൂർ ചെന്ന് പോസ്റ്റ് ഓഫീസിൽ ഞാൻ അന്വേഷിച്ചപ്പോൾ തൃശ്ശൂർ ചെന്നിട്ടില്ല, ഇത് കൊച്ചിയിൽ ഹെഡ് ഓഫീസിൽ ചെന്നിട്ട് അവിടെ നിന്നാണ് പിന്നെ ഇത് കയറുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നോ ഇന്നലെയാണോന്ന് അറിയില്ല, ഈ സാധനം അവിടെ കിട്ടി, പാഴ്സൽ അവിടെ കിട്ടി. അവർ ചെയ്തപ്പോൾ ഇത് മൊത്തം എലി കരണ്ട് അത് മൊത്തം നശിച്ച നിലയിലാണ് കാണുക. എനിക്ക് അതിനകത്ത് അവർ മൊബൈലിൽ വാട്സപ്പ് ഫോട്ടോ എടുത്ത് തരികയും ചെയ്തിരുന്നു. ഇതാണ് ഇതിനകത്ത് സംഭവം ഉണ്ടായത്. അതിനി ഇത് എൻ്റെ മകന് വേണ്ടി ഗൾഫിലേക്ക് അയക്കാൻ വേണ്ടി അവൻ്റെ കൂട്ടുകാരൻ തൃശ്ശൂർ വന്നിട്ടുണ്ട്. അപ്പോൾ തൃശ്ശൂർക്കാണ് ഇത് അയച്ചത്. ഇവരോട് ചോദിച്ചപ്പോൾ ഇവർ ഇവിടെ നിന്ന് പോയി, ബാക്കി ഉത്തരവാദിത്തമൊന്നും ഇവർക്കില്ല എന്നുള്ളതാണ് ഇവർ പറഞ്ഞത്.
ഇതേസമയം സംഭവത്തിൽ തങ്ങൾക്ക് യാതൊരുവിധ ബന്ധവുമില്ലെന്ന് പോസ്റ്റ് ഓഫീസ് അധികൃതർ അറിയിച്ചു. ഏത് ഗോഡൌണിൽ വെച്ചാണ് സംഭവം നടന്നതെന്ന് പരിശോധിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. 2000 രൂപയിലധികം മുടക്കിയാണ് മകനായി അച്ചാറും മറ്റു ഭക്ഷ്യവസ്തുക്കളും നിർമ്മിച്ചത്. പണം പോയതിലല്ല, മകനായി ദിവസങ്ങളോളം കാത്തിരുന്ന് നിർമ്മിച്ച സാധനങ്ങൾ നൽകാനാവാത്തതിലാണ് മുഹമ്മദ് ബഷീറിന്റെ വിഷമം. എന്തായാലും പോസ്റ്റ് ഓഫീസ് അധികൃതർക്ക് പരാതി നൽകി കാത്തിരിക്കുകയാണ് ഇയാൾ. News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.